ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഒരു അടിപൊളി വ്ലാത്താങ്കര ചീരത്തോട്ടത്തിലാണ്. ഇത് ചെയ്തിരിക്കുന്നത് ചാവക്കാട് പാലുവായി എന്ന സ്ഥലത്താണ്. അപ്പോൾ അവരുടെ വീട്ടിലെ ഇതെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം ഇന്ന് വ്ലാത്താങ്കര ചീരനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ്. നമുക്ക് ഇത് കൃഷി ചെയ്ത ചേച്ചിയോട് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചേച്ചി. കാര്യങ്ങളൊക്കെ ഇനി ചേച്ചി പറയും, ഒന്ന് പരിചയപ്പെടും.
എൻ്റെ പേര് സുജാത. പാലുവായിലാണ് താമസിക്കുന്നത്. പത്തിരുപത് വർഷമായി ഞാൻ കൃഷിയിലേക്ക് ഇറങ്ങിയിട്ട്. ഇപ്പോൾ കൂടുതലും ചീര കൃഷിയും ചേന കൃഷിയാണ് കൂടുതൽ ചെയ്യാറ്. ഇപ്പോൾ ചീര കൃഷിയിൽ നിന്നാണ് നല്ല ലാഭം കിട്ടാ കിട്ടുന്നത്. ഇപ്പോൾ അതിൽ നിന്നൊരു ക്യാഷും കൂടി ഉണ്ടാക്കി വിൽപ്പന നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കൂടുതൽ ലാഭകരമായിട്ടാണ് തോന്നുന്നത്. ഇതിപ്പോൾ നട്ടിട്ട് തൈകൾ പറിച്ച് നട്ടിട്ട് ഒരു മാസമായി. അതിന് മുന്നേ പത്ത് പതിനെട്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിത് പറിച്ച് നട്ടത്. പിന്നെ ഇതിൻ്റെ വളങ്ങൾ കൊടുക്കുന്നത് ചാണകവും ഗോമൂത്രവും പിന്നെ കപ്പലണ്ടി പിണ്ണാക്കും കൂടി പുളിപ്പിച്ച് ഒരു കപ്പിന് പത്ത് കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം കൊടുത്തിട്ടാണ് വളം കൊടുക്കുന്നത്.
ഇതിന് ചീരക്കുണ്ടാവുന്ന രോഗമാണ് ഇലപ്പുള്ളി രോഗം. ഈ ഇലപ്പുള്ളി രോഗത്തിന് എന്താണ് ചെയ്യാറ്?
അത് മഞ്ഞൾപ്പൊടിയും സോഡാപ്പൊടിയും ചേർത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പം അങ്ങനെ ഒരു രോഗം വരാറില്ല. ഇതിൽ മുന്നത്തെ കൃഷിക്കാണ് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനങ്ങനെ ഒരു രോഗങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. വ്ലാത്താങ്കര ചീരയ്ക്ക് രോഗങ്ങൾ കുറവാണ് പറയുന്നത് ശരിയാണ്. ഇതുവരെ രോഗങ്ങളൊന്നും അങ്ങനെ വന്നിട്ടില്ല. ഇതിപ്പോൾ ഞാൻ സ്കാഷ് ഉണ്ടാക്കിയിട്ടാണ് കൊടുക്കാൻ പോണത്. വിൽപ്പന അങ്ങനെ ചെയ്യണില്ല. അപ്പോൾ ഓരോ വടകരയ്ക്ക് ഇപ്പോൾ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്, അവിടുത്തെ സ്റ്റാളിൽ വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ഉള്ള സ്കാഷ് ഇനി ഉണ്ടാക്കാനാണ് ഇതിന് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാനിതിൽ നിന്ന് ശേഖരിക്കാനുള്ള സമയം കിട്ടില്ല, അപ്പോഴേക്കും മഴക്കാലമാവും. പിന്നെ ഇത് പുതിയ കൃഷി തുടങ്ങേണ്ട സമയമായ കാരണം ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് തന്നെ വിത്ത് കൊറിയർ വഴി അയച്ചു തരികയാണ് ചെയ്യാറ്. അപ്പോൾ നല്ല വിത്തുകളും കിട്ടും.
ആ ചേച്ചി, പിന്നെ വ്ലാത്താങ്കര ചീര ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് തിരുവനന്തപുരം, പിന്നെ നമ്മുടെ ചേർത്തല ആ ഭാഗങ്ങളിലൊക്കെയാണ്. നമ്മൾ ഈ ചാവക്കാട് ഭാഗത്ത് വേറെ ആരും ചെയ്യുന്നുണ്ടോ, അതോ ചേച്ചിയാണ് ആദ്യമായിട്ട് ചെയ്യണത്?
രണ്ട് മൂന്ന് വർഷം മുന്നേ തന്നെ ഞാൻ ഈ വ്ലാത്താങ്കര ചീര കൃഷി ചെയ്തിട്ട് സ്കാഷൊക്കെ വിറ്റ് തുടങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കൂടുതൽ കൃഷി ചെയ്തത് ഈ പ്രാവശ്യമാണ്. അപ്പോൾ ഓരോ സ്ഥലത്തേക്കും സ്കാഷ് ഉണ്ടാക്കി കൊടുക്കാനുള്ള ഓർഡറുകൾ കിട്ടിയ കാരണം കൂടുതൽ കൃഷി ഇത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ പച്ചച്ചീര, ചുവപ്പ് ചീര, ചുവപ്പ് ചീര അങ്ങനെയുള്ള പത്ത് പന്ത്രണ്ട് തരം ചീരകൾ വേറെ ചെയ്യുന്നുണ്ട്. പൊന്നാങ്കണ്ണി ചീര മുതൽ എല്ലാ ചീരകളും ഉണ്ട്.
ആ ചേച്ചി, നമ്മൾ പച്ച ചീര മറ്റേ അരിമ ചുവപ്പൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ മൊത്തത്തിൽ ഞാനും അത് ചെയ്യണത് പച്ച ചുവപ്പ് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതും വെച്ച് നമ്മൾ ഏതാണ് നല്ലത്?
ആ ഈ വ്ലാത്താങ്കര ചീരയ്ക്കാണ് ഗുണങ്ങൾ കൂടുതൽ എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. പിന്നെ പൊന്നാങ്കണ്ണി ചീര ഇതിലും ഔഷധ ഗുണമുള്ളതാണ്, അതും കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ സുന്ദരി ചീര, പാൽച്ചീര, മയിൽപ്പീലി ചീര, അങ്ങനെ കുറേ തരം ചീരകൾ ചെയ്യുന്നുണ്ട്. ചായമാനസ, എല്ലാതും ഔഷധ ഗുണമുള്ളത് തന്നെയാണ്. ഏറ്റവും കൂടുതൽ പൊന്നാങ്കണ്ണി ചീരയ്ക്കാണെന്ന് പറയുന്നത് കേട്ടുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ വ്ലാത്താങ്കര ചീര.
അപ്പോൾ വ്ലാത്താങ്കര ചീരനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് നമ്മുടെ ചേച്ചി പറഞ്ഞു തന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബായ്.